189 പേരുടെ ശരീരമുണ്ട്. അത് പൂർണ്ണാർത്ഥത്തിൽ ശരീരമല്ല, 31 പേരുടേത് മാത്രമാണ്, 31 പേരുടെ ശരീരം മാത്രമാണ് പൂർണ്ണാർത്ഥത്തിലുള്ളത്. ബാക്കിയെല്ലാം ശരീരഭാഗങ്ങളാണെങ്കിൽ പോലും കുറേ സമയം വേണ്ടി വരും. ഒപ്പം തന്നെ കുറേ കുഴിയെടുക്കേണ്ടിയൊക്കെ വരും ഇത് ചെയ്തു തീർക്കാൻ. ഇന്നലെ 8 പേരുടെ സംസ്കാരമായിരുന്നു നടന്നിരുന്നത്. ഇന്നിപ്പോൾ എങ്ങനെയാണ് ഒരുക്കങ്ങൾ, എങ്ങനെയാണ് നാട് ഇവരെ യാത്രയയക്കുന്നത്?
കുഴിയെടുക്കാനുള്ള ജോലികൾ നടന്നുകൊണ്ടിരിക്കുകയാണ്. 30 മൃതദേഹാവശിഷ്ടങ്ങൾ സംസ്കരിക്കാനുള്ള കുഴികൾ ഇന്നലെ തന്നെ എടുത്തിരുന്നു. ഇപ്പോൾ ജോലികൾ നടക്കുന്നത് ചെറിയ ശരീര അവയവ ഭാഗങ്ങൾ സംസ്കരിക്കാൻ വേണ്ടിയുള്ള ചെറിയ കുഴികളുടെ ജോലിയാണ് നടക്കുന്നത്. ഒരു 3 അടി 4 അടി നീളത്തിൽ 10-12 അടി താഴ്ചയിലാണ് കുഴിയെടുക്കുന്ന ജോലികൾ നടക്കുന്നത്. ഇവിടെ ഒരു 65 സെൻറ്റ് സ്ഥലമാണ് ഹാരിസൺ മലയാളം എസ്റ്റേറ്റ് സർക്കാരിന് വിട്ടു നൽകിയത്. അവിടെയായിരിക്കും പൂർണ്ണ അർത്ഥത്തിൽ എല്ലാവരെയും ഒരുമിച്ച് സംസ്കരിക്കുക. ഇന്നലെ 8 പേരുടെ സംസ്കാര ചടങ്ങുകളാണ് നടന്നത്. അവരുടെ കബറിടം അല്ലെങ്കിൽ അവരെ സംസ്കരിച്ച സ്ഥലം ദൃശ്യങ്ങളിൽ നിന്ന് നമുക്ക് കാണാൻ വേണ്ടി സാധിക്കും. ഒരു ഉരുൾപൊട്ടലിന് മുൻപ് മേൽവിലാസവും ബന്ധുക്കളും ഒക്കെയുള്ള ആളുകളാണ് ഇപ്പോൾ ഇങ്ങനെ ഒരു നമ്പറിൻ്റെ അടിസ്ഥാനത്തിൽ തിരിച്ചറിയാൻ ആരുടെ ബോഡിയാണെന്നുള്ള രീതിയിൽ തിരിച്ചറിയാൻ വേണ്ടി ഇവിടെ ഇരിക്കുക. കാരണം ഇതിൻ്റെ DNA പരിശോധനയ്ക്കൊക്കെ ആയിട്ട് ഇവരുടെയൊക്കെ ശരീരഭാഗങ്ങൾ അയച്ചിട്ടുണ്ട്. ആ പരിശോധനാ ഫലം വരുമ്പോൾ ബന്ധുക്കളാണ് മരിച്ചതെന്ന് അവർക്ക് തിരിച്ചറിയാൻ പറ്റുന്ന രീതിയിലുള്ള ക്രമീകരണങ്ങളാണ് ചെയ്തിരിക്കുന്നത്. ഈ 160 ശരീരഭാഗങ്ങളും സമാനമായ രീതിയിൽ DNAയുടെ നമ്പറൊക്കെ ഇട്ടായിരിക്കും സംസ്കരിക്കുക. കാരണം ബന്ധുക്കൾക്ക് പിന്നീട് ഇവരെ തിരിച്ചറിയാൻ വേണ്ടി. പഞ്ചായത്ത് അംഗങ്ങൾ നമ്മളോടൊപ്പം ഉണ്ട്. ഇന്നലെ ഒരു 2-3 മണി വരെ ഇവിടെ ഉണ്ടായിരുന്ന ഈ ചടങ്ങുകൾക്കൊക്കെ നേതൃത്വം നൽകാൻ ഇവർ വീണ്ടും രാവിലെ തന്നെ വീണ്ടും സജീവമായിട്ട് തന്നെ എത്തിയിട്ടുണ്ട്. എത്ര മണിയോടുകൂടി ഇന്ന് നമുക്ക് സംസ്കാര ചടങ്ങുകൾ തുടങ്ങും?
ഏകദേശം നമുക്ക് പിന്നെ ഈ 3 മണിയാണ് അവർ പറഞ്ഞിട്ടുള്ളത്. പക്ഷേ നമുക്ക് 30ഓളം പൂർണ്ണ പിന്നെ ശരീരങ്ങളുള്ള മൃതദേഹങ്ങൾ സംസ്കരിക്കാനുള്ള കുഴികളും എല്ലാം ഇവിടെ റെഡിയാക്കി വെച്ചിട്ടുണ്ട്. അവിടുത്തെ ജില്ലാ ഭരണകൂടത്തിൻ്റെ പിന്നെ അതിൻ്റെ പ്രൊസീജിയർ കഴിഞ്ഞാൽ ആ പിന്നെ മൃതശരീരങ്ങൾ ഇവിടെ മറവ് ചെയ്യാൻ പറ്റും. പിന്നെ അവർ പറയുന്നത് നമുക്ക് കിട്ടിയത് 154ഓളം ശരീരഭാഗങ്ങളുണ്ടെന്നാണ്. അത് ഓരോന്നും വേർതിരിച്ച് തന്നെ അടക്കം ചെയ്യണമെന്ന് പറഞ്ഞുകൊണ്ട് അതിൻ്റെ കുഴികളെടുക്കുന്ന പ്രക്രിയയാണ് താഴെ നടന്നുകൊണ്ടിരിക്കുന്നത്. അതും വന്നാൽ ആ സമയത്ത് അത് ചെയ്യാൻ പറ്റും. അപ്പോൾ അത് എത്രയും പെട്ടെന്ന് ആവണമെന്നുള്ള, അപ്പോൾ അവരുടെ പ്രൊസീജിയർ കഴിഞ്ഞ് വന്നാൽ നമുക്കിവിടെ ആ സജ്ജീകരണങ്ങൾ ചെയ്യാനുണ്ട്. സർവ്വമത ഇന്നലെ 8 മൃതദേഹങ്ങൾ ഇവിടെ പിന്നെ മറവ് ചെയ്തു. അതേപോലെ തന്നെ എല്ലാ പിന്നെ സർവ്വമത പ്രാർത്ഥനയോട് കൂടിയിട്ടും എല്ലാ ആദരവും ബഹുമാനവും കൊടുത്ത് നാടും പിന്നെ നാട്ടുകാരും പിന്നെ ബന്ധുക്കളും അയൽവാസികളും ഒക്കെ കൂടിയിട്ടുള്ള ഒരു യാത്രയപ്പ് അവർക്ക് കൊടുക്കണമെന്നുള്ള അതേ രീതിയിൽ തന്നെയാണ് ഇപ്പോൾ പഞ്ചായത്ത് നമ്മൾ മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കുന്നത്.
നമ്മളിപ്പോൾ ഈ ശരീര അവയവങ്ങൾ സംസ്കരിക്കുന്നുണ്ടല്ലോ, അപ്പോൾ അതും ഭാവിയിൽ തിരിച്ചറിയാൻ പറ്റുന്ന രീതിയിലുള്ള ക്രമീകരണങ്ങൾ ഏർപ്പെടുത്തിയിട്ടുണ്ട്.
അതേ സമയത്ത് ഇപ്പം നമുക്കൊക്കെ പറയാം, ഇത് ഇവിടെ ഇന്നലെ അടക്കം ചെയ്തതിനൊക്കെ അതിൻ്റെ നമ്പറുകൾ ഇട്ടിട്ടുണ്ട്. ആ നമ്പറുകൾ വെച്ചിട്ടാണ് എന്ത് ചെയ്തിട്ടുള്ളത്, പിന്നെ DNA ടെസ്റ്റിനുള്ള എടുത്തിട്ടുള്ളത്. അത് ശരീരഭാഗങ്ങളിൽ DNA ടെസ്റ്റിന് എടുത്തതിനും നമ്പർ ഇട്ടിട്ടുണ്ട്. ഇതുപോലെ കല്ലിൽ നമ്മൾ ആ നമ്പറുകൾ മാർക്ക് ചെയ്യുന്നുണ്ട്. അത് 154 പിന്നെ ഈ പിന്നെ ഇത് ശരീരഭാഗങ്ങൾ വെക്കുന്നതിലും ആ നമ്പർ നമ്മൾ എന്ത് ചെയ്യും, മാർക്ക് ചെയ്തിട്ട് തന്നെയാണ് അത് ഓരോന്നോരോന്നായിട്ട് വെക്കുന്നത്.
അപ്പോൾ ഈ 150 ആളുകളെ നമ്മളിവിടെ സംസ്കരിക്കുകയാണ്. അപ്പോൾ അത് ഇന്നലെ തന്നെ പറഞ്ഞിരുന്നു, സ്മാരകമൊക്കെ പണിയുന്നതിനെക്കുറിച്ച് നമ്മൾ ആലോചിക്കുന്നുണ്ട്.
സ്മാരകം പണിയണം. നമ്മളിപ്പോൾ നമ്മൾ ഈ പന്തലിട്ട ഭാഗം ഇവിടെ ഉണ്ട്. ഇതിൻ്റെ മുകളിലാണ് ബാക്കിയുള്ള കുഴികൾ നമ്മൾ സജ്ജീകരിച്ചു കൊണ്ടിരിക്കുന്നത്. ഈ പന്തലിട്ട ഭാഗത്ത് ഈ Mundakai ദുരന്തത്തിൽപ്പെട്ട മുഴുവൻ ആളുകളുടെയും ഫോട്ടോ വെച്ചിട്ടുള്ള അവരുടെ സ്മാരകം നമുക്കിവിടെ പഞ്ചായത്ത് പണിയണമെന്നുള്ള ആഗ്രഹമാണുള്ളത്. അത് ഇന്നലെ മന്ത്രിമാരുമായിട്ടൊക്കെ സംസാരിച്ച് അവർ പറഞ്ഞ് എന്ത് വേണമെങ്കിലും നമുക്കിവിടെ ചെയ്യാമെന്ന് പറഞ്ഞപ്പോൾ പഞ്ചായത്ത് മുൻകൈ എടുത്തുകൊണ്ട് തന്നെ ഇവിടെ പുത്തുമലക്കുള്ള ഒരു സ്മാരകം ഞങ്ങളിവിടെ പണിയണമെന്നുള്ള പൂർണ്ണ വിശ്വാസത്തിലാണ് ഞങ്ങൾ മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കുന്നത്.
അപ്പം ഇങ്ങനെ ഒരു നാടൊന്നിച്ച് നാട്ടുകാരൊന്നിച്ച് പ്രിയപ്പെട്ടവരുടെ കബറിടങ്ങൾ ഒരുക്കാൻ വേണ്ടിയുള്ള, അവരെ സംസ്കരിക്കാൻ വേണ്ടിയുള്ള തയ്യാറെടുപ്പുകൾ നടന്നുകൊണ്ടിരിക്കുകയാണ്. ഇത് ഏകദേശം 150-നടുത്ത്, കാരണം ഈ ശരീരാവശിഷ്ടങ്ങളൊക്കെ 170 180 ഒക്കെ ഉണ്ടെങ്കിലും ഒരു പക്ഷേ അത് ഒരാളുടെ ഒന്നോ രണ്ടോ ഭാഗങ്ങളൊക്കെ ഉണ്ടാകാം. എന്തായാലും DNA പരിശോധനാ ഫലം വരുമ്പോൾ മാത്രമേ അതറിയത്തുള്ളൂ. മരണം തിരിച്ചറിയാൻ കഴിയാത്ത മൃതദേഹങ്ങളാണെങ്കിൽ പോലും അതിന് അർഹമായ ആദരവ് നൽകി സംസ്കരിക്കുന്നതിൽ ഏതായാലും അതൊരു നാടും നാട്ടുകാരുമൊക്കെ ഒന്നിച്ചിറങ്ങിയതൊരു മാതൃകാപരമായ കാര്യം തന്നെയാണ്. ഒപ്പം തന്നെ ഇനിയും വൈകുന്നേരം 3 മണിയോടുകൂടി മൃതദേഹങ്ങൾ ഇവിടെ എത്തിച്ച് സംസ്കരിക്കാം. ഇന്നലെ വളരെ വൈകി 12 മണിയോടുകൂടി മാത്രമാണ് ഈ ചടങ്ങുകളൊക്കെ പൂർത്തിയാക്കാൻ വേണ്ടി സാധിച്ചത്. ധാരാളം ആളുകളൊക്കെ എത്തിയിരുന്നു, സന്നദ്ധ പ്രവർത്തകരൊക്കെ എത്തിയിരുന്നു. ഇപ്പോഴും സന്നദ്ധ പ്രവർത്തകർ വന്നുകൊണ്ടിരിക്കുകയാണ്. നിലവിൽ ഇന്നലെ നമ്മൾ ഉച്ച ഇതേ സമയത്ത് ഇവിടെ വന്നപ്പോൾ ഇതൊരു കാട് നിറഞ്ഞ പ്രദേശമായിരുന്നു. സന്നദ്ധ പ്രവർത്തകരും അതിൻ്റെ കോൺട്രാക്ടർ എടുത്ത ആളുകളുമൊക്കെ അവരുടെ മുഴുവൻ എനർജിയും മുഴുവൻ സംവിധാനങ്ങളും ഉപയോഗിച്ചുകൊണ്ട് വളരെ വേഗത്തിൽ തന്നെ ഇതൊരു ശ്മശാനമാക്കി മാറ്റാൻ വേണ്ടി കഴിഞ്ഞിരുന്നു. ഒപ്പം തന്നെ ഇന്ന് ഏകദേശം 150 അതിലധികം മൃതദേഹങ്ങൾ സംസ്കരിക്കും. മൃതദേഹവും ഒപ്പം തന്നെ ശരീരാവശിഷ്ടങ്ങളും സംസ്കരിക്കും എന്നുള്ളത് കൊണ്ട് തന്നെ ധാരാളം ആളുകൾ ഇവിടെ എത്തും. അവരുടെയൊക്കെ ഒരു മാനസികാവസ്ഥ എത്രത്തോളം സങ്കടകരമാണ് എന്ന് നമുക്ക് ഊഹിക്കാവുന്നതേ ഉള്ളൂ. കാരണം അവരിപ്പോഴും ഈ മണ്ണിനടിയിൽ അവരുടെ പ്രിയപ്പെട്ടവരുണ്ട്, ജീവനോടെ ഉണ്ട് എന്ന് പറഞ്ഞ് തിരഞ്ഞുകൊണ്ടിരിക്കുമ്പോഴാണ് അവരുടെ പ്രിയപ്പെട്ടവരുടേതെന്ന് കരുതുന്ന മൃതശരീരങ്ങളും മൃതശരീരങ്ങളുടെ അവശിഷ്ടങ്ങളും ഒന്നിച്ച് കൂട്ടത്തോടു കൂടി സംസ്കരിക്കുന്നത്. എന്തായാലും അവർക്ക് അവരുടെ പ്രിയപ്പെട്ടവരുടേത് തന്നെയാണ് എന്ന് ഉറപ്പിക്കാൻ ഇനിയും കുറച്ചധികം നാൾ കാത്തിരിക്കേണ്ടി വരും. കാരണം DNA പരിശോധനാ ഫലം വരണം. ആ DNA പരിശോധനാ ഫലം വരുമ്പോൾ അവർക്ക് അവരുടെ ജീവിതകാലം മുഴുവൻ അവർക്ക് അവരുടെ പ്രിയപ്പെട്ടവരുടെ ഓർമ്മ പുതുക്കാൻ പറ്റുന്ന രീതിയിലേക്കുള്ള സംവിധാനങ്ങളാണ് ഇവിടെ ഈ കല്ലിൽ ആ DNA പരിശോധനാ ഫലത്തിന് വേണ്ടി അയച്ച നമ്പറുകളൊക്കെ കൃത്യമായി രേഖപ്പെടുത്തി ഇന്നയാളുടെ ശരീരാവശിഷ്ടമാണെന്ന് ഭാവിയിൽ ബന്ധുക്കൾക്ക് അറിയിക്കാൻ പറ്റുന്ന രീതിയിലുള്ള കാര്യങ്ങളാണ് നിലവിൽ ചെയ്തിട്ടുള്ളത്. എന്തായാലും പഞ്ചായത്തൊക്കെ പറയുന്നത് ഭാവിയിൽ ഇവിടെ ഒരു സ്മാരകം പണിയും, ഉറപ്പായിട്ടും പണിയേണ്ടതാണ്. കാരണം ഉറങ്ങാൻ പോയ മനുഷ്യർ ഒരു പ്രകൃതിയുടെ ഒരു താണ്ഡവത്തിൽ എല്ലാം സർവവും നഷ്ടപ്പെട്ടു പോയവർ, ബന്ധുക്കളെ നഷ്ടപ്പെട്ടു പോയവർ, കുടുംബം നഷ്ടപ്പെട്ടു പോയവർ, അങ്ങനെയുള്ള ആളുകൾക്ക് ഒരു അർഹമായ സ്മാരകം ഇവിടെ ഉയരുമെന്ന് തന്നെ നമുക്ക് പ്രതീക്ഷിക്കാം.